ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ അമ്പലപ്പുഴ വില്ലേജിൽ അമ്പലപ്പുഴ നോർത്ത് പഞ്ചായത്തിൻ്റെ അഞ്ചാം വാർഡിലെ അത്ഭുതമായ ഒരു വൃക്ഷം നിപ്പുണ്ട്. അതിനെ പറ്റി എൻ്റെ അറിവിലേക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് ഹരിദാസ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഈ പ്രദേശത്ത് വരികയാണ്. ഈ പ്രദേശത്ത് അന്നും ഒരു ചെറിയ ഒരു കാവ് പോലെ ഇത് നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ ഇതിനെപ്പറ്റി പലരോടും പൂർവികന്മാരോട് ചോദിക്കുകയും ഈ പരിസരത്തുള്ള പ്രായമുള്ള ആൾക്കാരോട് ചോദിക്കുമ്പോഴും അവർ പറഞ്ഞത് ഒരു നൂറ്റി അൻപത് വർഷം പഴക്കം അന്നുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഒരു ഇരുന്നൂറ് വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട് ഈ മരത്തിനെന്ന്. വണ്ടാനം കാവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇത്. ഇത് കപ്പാമേലി പാടശേഖരത്തിൻ്റെ ഒരു ഭാഗത്താണ്. ഇപ്പോൾ എൻ്റെ അധീനതയിലും ശ്രീ ആശാരിശ്ശേരിയിൽ മോഹൻ അവരുടെ അതിരയിലുമാണ് ഈ മരം നിൽക്കുന്നത്. ഇവിടെ സ്ത്രീകൾ ഈ പാടശേഖരത്ത് പണിയാൻ വരുമ്പോൾ തന്നെ സ്ത്രീകൾ ആ വൃക്ഷത്തിൻ്റെ അടുത്ത് വരികയോ അത് തൊടുകയോ ഇതുവരെയും എൻ്റെ അറിവിൽ ഇതുവരെയും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു അത്ഭുത മരമായിട്ടാണ് ഈ പരിസര പ്രദേശത്തുള്ള പൂർവികന്മാരും ഇപ്പം നിലവിലിരിക്കുന്ന ആൾക്കാരും വളരെ ശ്രദ്ധയോടെ ഇതിനെ വീക്ഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഞങ്ങളും അത് വളരെ പരിപാവനമായി കാത്തു സൂക്ഷിക്കുകയാണ്. എന്താണ് ഈ മരമെന്ന് ചോദിച്ചാൽ അറിയില്ല. പല എൻ്റെ പരിചയത്തിലുള്ള പലരും ഇവിടെ വന്ന് കാണുകയും ഈ മരത്തെപ്പറ്റി ചോദിക്കുകയും അവർ പറയും, ഇതിൻ്റെ അന്വേഷണ പരി ഉള്ള ആൾക്കാരോടും ഞാൻ ചോദിക്കുകയും ചെയ്തിട്ടും അവർക്കും ഈ മരത്തിൻ്റെ എന്ത് മരമാണെന്നോ എന്നും അറിയത്തില്ല. ഇപ്പോഴും നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുകയാണ് ഇതെന്ത് മരമാണെന്ന്. അതേ രീതിയിലാണ് എൻ്റെ ഇപ്പോഴത്തെ ഈ ചോദ്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്താണെന്നുള്ളത് അറിയത്തില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കേണ്ടത് എന്ത് മരമാണ്. നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കൂടെ ഈ യൂട്യൂബറുടെ ഇതിൽ നിങ്ങൾക്കിത് കാണാം, നിങ്ങൾക്ക് നേരിട്ട് വന്നിത് കാണാം. പക്ഷേ ഒരു അത്ഭുതം തന്നെയാണ്. ഇത് കുറേ നാൾ കഴിയുമ്പോൾ പൂക്കും. ആ പൂത്താൽ നല്ല നമ്മൾ അപ്പുപ്പന്താടി പോലെ തിരിക്കുകയും അത് ചുമന്ന് വർണ്ണഭംഗിയോടുകൂടി വയലറ്റ് കളറും അതിനകത്തൊരു കായും, ആ കുറേ നാൾ കഴിയുമ്പോൾ ആ കാ ഒരു വൃക്ഷമായി മാറുകയും കൂടെ ചെയ്യുന്ന, അതിൻ്റെ വേരിൽ നിന്ന് പൊട്ടിമുളയ്ക്കുകയും ഇങ്ങനെയൊക്കെ എൻ്റെ അറിവിലും ഇത് ഉണ്ട്. ഇനി എന്താണെന്നും എനിക്കറിയില്ല. രണ്ട് ചേര എപ്പോഴും എത്ര പ്രളയം വന്നാലും എത്ര കനത്ത വെയിൽ വന്നാലും മഞ്ഞച്ചേര അതിനകത്തുണ്ട്, എപ്പോഴും ഉണ്ട്. അത് നമുക്കൊരു ശല്യവുമല്ല. നമ്മ ഞങ്ങൾ അവിടെ ഈ കാ വേനൽക്കാലത്ത് കാറ്റ് കൊള്ളാൻ ഞങ്ങളുടെ പരിസരത്തുള്ള ആൾക്കാരൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ മടിയിൽ കൂടെ ചേര കടന്നു പോകും. എന്നിട്ട് അവിടെ വന്ന് ആ മരത്തിൽ കിടക്കുകയല്ലാതെ ഒരു ഭീ നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷവും ആ ചേരയിൽ നിന്ന് വരെ ഉണ്ടായിട്ടില്ല. എന്താണെന്നുള്ളതും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഭയഭക്തിയോടുകൂടിയും ആ മരത്തെയും ആ ചേരയും ഞങ്ങൾ സ്മരിക്കുകയാണ്. പിന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവിലും ഇവിടെ പണ്ട് കരിഞ്ഞു പോയ സ്ഥലങ്ങളാണെന്ന്, എങ്കിൽ പോലും ആ മരം ഇതുവരെയും കരിഞ്ഞിട്ടില്ല. പ്രളയത്തിൽ ഈ ഇതിന് തലയ്ക്ക് മോ ഈ മരത്തിൻ്റെ മുകളിൽ കൂടെ വെള്ളം പ്രളയം വന്നിട്ട് പോലും ഈ സാധനം നശിക്കാതെ ഇപ്പോഴും അതിൻ്റെ ഊർജവും ആർജവത്തോടും കൂടി അത് നിലനിൽക്കുകയാണ്. അത് എൻ്റെ അറിവിലും പഴയക്കാർ പറഞ്ഞ അറിവിലും ഈ സാധനം നശിച്ചു പോയിട്ട് പോലും പുനർജീവിക്കുന്ന ഒരു അത്ഭുത മരമായിട്ടാണ് എനിക്കിത് കാണാനും കഴിയുന്നത്.